I P എല്ലിൽ പ്ലേ ഓഫ് ഉറപ്പാക്കിയ ശേഷം തുടർച്ചയായി രണ്ടാം തോൽവിയോടെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒന്നാം സ്ഥാനത്തിന് ഇളക്കം സംഭവിക്കാൻ പോകുന്നു. സീസണിലെ അവസാന സ്ഥാനക്കാരായ ചെന്നൈ സൂപ്പർ കിങ്സിനോട് എൺപത്തിമൂന്ന് റൺസിന്റെ പടുകൂറ്റൻ തോൽവി വഴങ്ങിയതോടെയാണ് ഗുജറാത്തിന്റെ കിരീട പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റത്. ചെന്നൈ നേടിയ ഇരുന്നൂറ്റി മുപ്പതിന് അഞ്ചെന്ന വമ്പൻ സ്കോർ പിന്തുടർന്ന ഗുജറാത്ത് വെറും നൂറ്റി നാൽപ്പത്തേഴ് റൺസിൽ ഓൾ ഔട്ടാവുകയായിരുന്നു. ഇരുപത്തിമൂന്ന് പന്തിൽ അൻപത്തേഴ് റൺസ് നേടി ഒരിക്കൽ കൂടി ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച ബ്രെവിസാണ് പ്ലെയർ ഓഫ് the match. തോൽവി നേരിട്ടെങ്കിലും പതിനാല് മത്സരങ്ങളിൽ ഒൻപത് വിജയവും അഞ്ച് പരാജയവുമായി പതിനെട്ട് പോയിന്റോടെ ഗുജറാത്ത് തന്നെയാണ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഇനി നടക്കാൻ പോകുന്ന പഞ്ചാബും മുംബൈ ഇന്ത്യൻസുമായുള്ള മത്സരഫലം ഗുജറാത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് മാറ്റമുണ്ടാക്കും. എന്നാൽ വിജയത്തോടെ സീസൺ അവസാനിപ്പിച്ച ചെന്നൈ ചരിത്രത്തിലാദ്യമായി I P L point പട്ടികയിൽ അവസാന സ്ഥാനക്കാരായി എന്നത് ആരാധകരെ നിരാശയിലാക്കുമെന്നുറപ്പാണ്. ഗുജറാത്തിനേറെ നിർണായകമായ മത്സരത്തിൽ ടോസ് വിജയിച്ച ചെന്നൈ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. രണ്ടാം ഓവറിൽ മൂന്ന് സിക്സറും രണ്ട് ഫോറും ഉൾപ്പെടെ ഇരുപത്തെട്ട് റൺസ് അടിച്ച് ആയുഷ് ചെന്നൈക്ക് ഗംഭീര തുടക്കം നൽകി. എന്നാൽ നാലാം ഓവറിൽ മുപ്പത്തിനാല് റൺസ് എടുത്ത ആയുഷിനെ പ്രസിദ്ധ് കൃഷ്ണ തിരിച്ചയച്ചു. തുടർന്ന് കോൺവേ ഉർവിൽ പട്ടേൽ സഖ്യം വമ്പനടികൾ തുടർന്നതോടെ ഒമ്പതാം ഓവറിൽ ചെന്നൈയുടെ സ്കോർ നൂറ് കടന്നു. പത്താം ഓവറിൽ മുപ്പത്തേഴ് റൺസ് എടുത്ത പട്ടേലിനെ സായ് കിഷോർ ഗില്ലിന്റെ കയ്യിലെത്തിച്ച് ഈ കൂട്ടുകെട്ട് പൊളിച്ചു. തുടർന്നെത്തിയ ശിവം ദുബെ അതിവേഗം പതിനേഴ് റൺസ് എടുത്ത് മടങ്ങി. മുപ്പത്തിനാല് പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ കോൺവേ റാഷിദ് ഖാന് മുമ്പിൽ കീഴടങ്ങി. പിന്നീടെത്തിയ ബ്രെവിസ് മികച്ച ഷോട്ടുകളിലൂടെ കളം നിറഞ്ഞതോടെ പതിനെട്ടാം ഓവറിൽ ചെന്നൈ സ്കോർ ഇരുന്നൂറ് കടന്നു. വെറും പത്തൊമ്പത് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ ബ്രെവിസ് ഒരിക്കൽ കൂടി ചെന്നൈ ബാറ്റിംഗിന്റെ നെടുന്തൂണായി മാറി. നിശ്ചിത ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പതിന് അഞ്ചെന്ന കൂറ്റൻ സ്കോറാണ് ചെന്നൈ അടിച്ചെടുത്തത്. ഇരുപത്തിമൂന്ന് പന്തിൽ നാല് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ അൻപത്തേഴ് റൺസ് നേടിയ ബ്രെവിസ് അവസാന പന്തിലാണ് പുറത്തായത്. വലിയ സ്കോർ ചേസിങ്ങിനിറങ്ങിയ ഗുജറാത്തിനെ ഞെട്ടിച്ചുകൊണ്ട് മൂന്നാം ഓവറിൽ ക്യാപ്റ്റൻ ഗില്ലിനെ കമ്പോജ് ഉർവിൽ പട്ടേലിന്റെ കയ്യിലെത്തിച്ച് ചെന്നൈക്ക് മികച്ച തുടക്കമാണ് നൽകിയത്. അടുത്ത ഓവറിൽ ബട്ട്ലർ അഞ്ച് റൺസിന് ഖലീൽ അഹമ്മദിന് മുമ്പിൽ കീഴടങ്ങി. അഞ്ചാം ഓവറിൽ റുദർഫോർഡിനെ പൂജ്യത്തിന് പുറത്താക്കി കമ്പോജ് ഗുജറാത്തിന്റെ മുൻനിരയെ തകർത്തു. നാലാം വിക്കറ്റിൽ സായ് സുദർശൻ ഷാരൂഖ് ഖാൻ കൂട്ടുകെട്ട് തിരിച്ചുവരവിന്റെ പ്രതീക്ഷകൾ നൽകിയെങ്കിലും ഷാരൂഖിനെ മടക്കി അയച്ച് ജഡേജ ഗുജറാത്തിന്റെ നാലാം വിക്കറ്റ് സ്വന്തമാക്കി. രണ്ട് പന്തുകൾക്ക് ശേഷം സായ് സുദർശനെ പുറത്താക്കി ജഡേജ ഗുജറാത്തിന്റെ വിജയപ്രതീക്ഷകൾ തല്ലിക്കെടുത്തി. ഇരുപത്തെട്ട് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ നാൽപ്പത്തൊന്ന് റൺസായിരുന്നു സുദർശൻ നേടിയത്. മികച്ച ഫോമിൽ ബൗൾ ചെയ്ത ചെന്നൈക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ ഗുജറാത്തിന്റെ ബാറ്റർമാർ ഓരോരുത്തരായി മടങ്ങിയതോടെ പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി നാൽപ്പത്തേഴ് റൺസിൽ ഗുജറാത്ത് ഇന്നിംഗ്സ് അവസാനിച്ചു. രണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ പതിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് നേടിയ അൻഷുൽ കംബോജാണ് മികച്ച ബൗളിംഗ് പ്രകടനം ചെന്നൈക്ക് വേണ്ടി നടത്തിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.